നമസ്കാരം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. കമൻസും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ വരുന്ന വീഡിയോസിലും പ്രതീക്ഷിക്കുന്നു. മാറ്റങ്ങൾ പറഞ്ഞതും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ വീഡിയോ തുടങ്ങട്ടെ. സാധാരണഗതിയിൽ ഞാൻ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വെച്ചിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഇപ്പോൾ ഈ എമ്പുരാൻ കോൺട്രവേഴ്സി വന്നത്. അപ്പോൾ അതിൽ പലരും വിട്ടുപോയ ചില കാര്യങ്ങൾ ഒന്ന് പറയാം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടുള്ളത് അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു. ഞാൻ അതിനിടയിൽ വേറെ കോൺട്രവേഴ്സി വന്നാൽ ചിലപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി ഞാനൊരു മനുഷ്യനാണെങ്കിൽ അപ്പൂപ്പൻ താടിയെ പോലെ. അപ്പോൾ അപ്പൊക്കെ ഇപ്പം കാണുന്നവനെ അവിടെ പോയിട്ടിങ്ങനെ ഒട്ടിയിരിക്കുക എന്നുള്ളതാണല്ലോ സ്വഭാവം. അപ്പോൾ അത് ഇപ്പോൾ ഗ്യാരണ്ടി ഒന്നുമില്ല. ഉദ്ദേശം അടുത്ത ലക്കത്തിൽ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി പറയണം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ മൂന്ന് ഘട്ടമായിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഈ കോൺട്രവേഴ്സി എന്താണെന്നും എങ്ങനെയാണ് എന്തിനാണെന്നും ഉള്ളൊരു വിശകലനം. രണ്ടാമത്തത് പൊതുവെ തുടർന്ന് പോരുന്ന ഒരു എന്താ പറയുക സിനിമ രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഏറ്റവും അവസാനം ഈ വിഷയം കൈകാര്യം ചെയ്ത മാധ്യമപ്രവർത്തകരിൽ ചിലർ പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരെ ഒരഭിപ്രായം കൂടി പറഞ്ഞിട്ട് നിർത്തും. അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു ആമുഖം എന്നോണം ശ്രീമാൻ രഞ്ജിത്തിൻ്റെ കമൽ സംവിധാനം ചെയ്ത പ്രാദേശിക വാർത്തകൾ എന്നൊരു സിനിമയുണ്ട്. അപ്പോൾ അതിൽ ജഗതി ഒരു കള്ള് കച്ചവടക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ആ ഷാപ്പിൽ ഇരിക്കുന്ന രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നുണ്ട്, ഈ സിനിമ തുടങ്ങുന്നത് ഒരു തിയേറ്റർ ഉദ്ഘാടനവും അപ്പോൾ അവിടേക്ക് വരുന്ന സിനിമയെക്കുറിച്ചിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ മറ്റേ കള്ളും സിനിമയും തമ്മിൽ എന്താ ബന്ധം എന്ന് ആ ഷാപ്പിലൊരുത്തൻ ചോദിക്കുമ്പോൾ ജഗതി പറയുന്ന വളരെ രസകരമായൊരു ഉത്തരവുണ്ട്. സിനിമ, കള്ള്, രാഷ്ട്രീയം, ഇത് ഇവ മൂന്നും ഒരു അമ്മ പെറ്റ മക്കളാണെന്നാണ്. അപ്പോൾ അമ്മ പെറ്റ മക്കളാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിലാരാ മൂത്തത് ആരാ ഇളയതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് മൂപ്പും ഇളയതും എങ്ങനെയാ വെച്ചാൽ സന്ദർഭോചിതമായിട്ട് കൂടിയും കുറഞ്ഞും ഇരിക്കും. ചിലപ്പോൾ രാഷ്ട്രീയം മുന്നേ ആദ്യത്തെ സന്താനമാവാം, രണ്ടാമത്തത് കള്ള്, മൂന്നാമത്തെ സിനിമയാവാം. ചിലപ്പോൾ സിനിമ ആദ്യം കയറും, ബാക്കി രണ്ടും പിന്നെ വരും, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ച് സിനിമയെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, ഈ വിവാദത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചരിത്രമുണ്ട്. അത് എത്ര പേർക്ക്, അതായത് ഞാൻ കണ്ടിടത്തോളം ആരും അതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ അത് പറയാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം എന്താ പറയുക, ഗുജറാത്ത് കലാപത്തെ ബേസ് ചെയ്തിട്ട് എടുത്തു. അപ്പോൾ അതിൽ കുറേ പ്രശ്നങ്ങൾ വന്നു, എന്നിട്ട് സംഘികളെല്ലാം ഒത്തുചേർന്ന് അതിനെതിരെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇപ്പോൾ sanghparivar എന്ന് എല്ലാവരും പറയുന്ന ആർ എസ് എസും ബി ജെ പിയും എല്ലാ വലതുപക്ഷ പാർട്ടികളും കൂടി ചേരുന്ന ഒരു എന്താ പറയുക എൻറ്റിറ്റി ആണല്ലോ അത്. അപ്പോൾ അവർ കൃത്യമായി നടത്തുന്ന ഒരു അജണ്ട അല്ലെങ്കിൽ ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി, അതിൻ്റെ ബാക്കിപത്രമാണ് ഈ കോൺട്രവേഴ്സി എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പറയുന്ന godhra കലാപത്തെക്കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിള് ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെബ്സൈറ്റിലാണ് വന്നിട്ടുള്ളത്. അത് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം, താല്പര്യമുള്ളവർക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം അതിൽ കൃത്യമായിട്ട് ഈ godhra സംഭവം എന്താണെന്നും ആ ട്രെയിൻ കത്തിയതും അതിലെ മറ്റേ മരിച്ച ആൾക്കാരുടെ ലിസ്റ്റ്, മൊത്തം അമ്പത്തൊമ്പത് പേരാണ് മരിച്ചത്. അതിൽ നാൽപ്പത്തേഴ് പേരുടെ പേരും വിവരങ്ങളും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള ആദ്യത്തെ ആർട്ടിക്കിള് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വരുന്നത്. അത് ഒക്ടോബർ മാസമാണെന്നാണ് എൻ്റെ ഓർമ്മ, ശരിയാണെങ്കിൽ അത് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഈ പേരുകളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം നവംബറിൽ the Sabarmati express എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഹിന്ദിയിൽ ഇറക്കലുണ്ടായി. അത് ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്നോണം ആ ട്രെയിൻ കത്തിക്കലും അതിൻ്റെ ബാക്കി പത്രവുമായിട്ട് എങ്ങനെ മീഡിയയും അന്നത്തെ ഗവൺമെൻറ്റും എല്ലാവരും അതിനെ മറിച്ച് ഈ ഒരു ഗുജറാത്ത് കലാപം എന്നൊരു നറേറ്റീവ് സൃഷ്ടിച്ചു എന്നതാണ് അതിൻ്റെ ഇതിവൃത്തം. അത് വലിയ കാര്യമായിട്ടൊന്നും, നല്ലൊരു സിനിമയാണെങ്കിലും അത് കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊന്നുമില്ല. അപ്പോൾ അത് ചീറ്റിപ്പോയി, ആ കഥന അല്ലെങ്കിൽ ആ വെടി പൊട്ടിയില്ല. പിന്നീടാണ് ഇതിൻ്റെ, അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വരുന്നത്. അത് അതായത് ഈ വർഷം മാർച്ചിലാണുള്ളത് റിലീസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സെൻസർ ബോർഡിൽ ഈ പറയുന്ന നിങ്ങളെല്ലാവരും പറയുന്ന പോലെ തന്നെ ആർ എസ് എസ് പ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. യാതൊരു കട്ട്സും ഇല്ലാതെയാണ് വന്നത്. അവർക്ക് കട്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ എന്ന് വെച്ചാൽ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് പക്ഷേ ഒരാൾ എതിർത്ത് വെച്ചിട്ട് അത് കട്ട് ചെയ്യാൻ പറ്റില്ല, മെജോറിറ്റി വേണം. അപ്പോൾ അത് പല വേർഷൻസും കാണുന്നുണ്ട്. അതിൽ അതിൻ്റെ ഹെഡ് മുസ്ലിമാണ്, ആർ എസ് എസ്സുകാർക്ക് വേണ്ടത്ര സേ ഇല്ല എന്നൊക്കെ ഒരു പക്ഷം പറയുന്നുണ്ട്. അതൊക്കെ വിട്ടേക്കും. സെൻസർ ബോർഡിൽ നിന്ന് കൃത്യമായിട്ട് ക്ലീൻ ചിറ്റും വെച്ചിട്ടാണ് അത് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയത് മറ്റേ അല്ലെങ്കിൽ അതിന് ശേഷം ആദ്യത്തെ രണ്ട് ദിവസം യാതൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഇത് തിരികൊളുത്തിയത്. എന്തുകൊണ്ട്? ഈ പറയുന്ന പോലെ തന്നെ ആ സിനിമ കൃത്യമായിട്ട് എന്താ പറയുക, രാഷ്ട്രീയം പറയുന്നു എന്നാണ് അവർ പറയുന്നത്. അതല്ല, അത് ഈ പറയുന്ന ഒരു അജണ്ടയുടെ ഭാഗമായി ഇത് ചെയ്യാവുന്നതാണ് എന്ന് മുൻകൂട്ടി അവർക്ക്, അതായത് ആർക്ക്, ആർ എസ് എസ്സുകാർക്ക്, സംഘപരിവാറിനോ ആർക്കാച്ച വിവരം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം അവർ വെയിറ്റ് ചെയ്തു. എന്നിട്ടാണ് എന്ത് ഈ തിരി കൊളുത്തിയത്. എന്തിനാ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തത്? ഈ പറയുന്ന പോലെ സിനിമ വിജയിക്കുകയാണെങ്കിൽ അതങ്ങനെ പൊക്കോട്ടെ, കാരണം അത് എന്താ പറയുക, തിരിച്ചടിക്കും. ഇത് വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മങ്ങി തുടങ്ങി. വേണ്ടത്ര ആൾ കയറായ വന്നു തുടങ്ങി. അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായത്. ഒരാഴ്ച അഡ്വാൻസ് ബുക്കിംഗൊക്കെ വന്നു, ബുക്ക് my show app ഇതാക്കി. ഇതൊക്കെ എന്താണ്? നറേറ്റീവിൻ്റെ ഭാഗമാണ്. നമ്മളാരും ഇതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. ഇതൊക്കെ മാധ്യമക്കാർ പറഞ്ഞു, നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങി, അങ്ങനെയാണ്. പക്ഷേ സത്യാവസ്ഥ അതല്ല. ഇപ്പോൾ പ്രമുഖ റിവ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാരുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടാലും ഫാൻസ് റിയാക്ഷൻ കണ്ടാലും നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ. ആൾക്കാർക്ക് ആർക്കും വലിയ, അതായത് ലൂസിഫർ കണ്ടതിൻ്റെ ഒരു ത്രില്ല് എമ്പുരാന് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായി? ഇത് എങ്ങനെയെങ്കിലുമൊക്കെ വിജയിപ്പിക്കണം, കാരണം കാശ് മുടക്കിയതല്ലേ. പ്രൊഡ്യൂസേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് മോഹൻലാലാണ്, ഒന്ന് ഗോകുലം ഗോപാലനാണ്. ഇവർ രണ്ടുപേരും ഈ പറയുന്ന സംഘപരിവാറുമായിട്ട് അത്യാവശ്യം ബന്ധമുള്ള ആൾക്കാരുമാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇവരുടെ വിജയ പടം വിജയിക്കലാവും ഇവരുടെ അജണ്ട, അതായത് ആരുടെ, ആർ എസ് എസ് സംഘപരിവാറിൻ്റെ അജണ്ട എന്താണ്? ഈ godhra സംഭവത്തെക്കുറിച്ച് ജനങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കണം എന്നതാണ് അവരുടെ അജണ്ട. അപ്പോൾ അത് മനസ്സിലാക്കാൻ അവർ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ മാത്രമേ ഇതിന് ക്യാമ്പയിനിങ് ചെയ്തിട്ടുള്ളൂ. പ്രൊട്ട മറ്റേ ഈ പറയുന്ന ഗോപാലകൃഷ്ണൻ്റെ അമ്മായിയമ്മ മരുമോൾ എന്താ പറയുക പ്രഭാഷണവും അതൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നത്. തുടക്കകാലങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ ഒരു അഞ്ച് ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ മാത്രമാണ് ക്യാമ്പയിനിങ് വന്നത്. അതിലൂടെ മാത്രമാണ് പ്രഷർ ചെലുത്തിയത്. അതിൻ്റെ ഭാഗമായി കൃത്യം രണ്ടാമത്തെ ദിവസം മോഹൻലാലിൻ്റെ മാപ്പ് വന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആൻ്റണി പെരുമ്പാവൂർ വരുന്നു, എല്ലാവരും വരുന്നു. ആ നാടകം നന്നായി അരങ്ങേറി. പടം പിന്നെയും രണ്ട് മൂന്ന് ദിവസം കൂടി അത്യാവശ്യം ആൾക്കാർ ഇതെന്താ സംഭവം എന്നറിയാൻ, എങ്ങനെയായാലും അങ്ങനെയാണല്ലോ ഒരു വിവാദം ഉണ്ടായ ഓ ഇതെന്താ അറിയാൻ ഒരു മോഹം തുടങ്ങി. അപ്പോൾ അത് കയറി കാണുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഇപ്പം ഈ പറയുന്ന ഇതിനെതിരെ സംസാരിക്കുന്ന സകല മാനജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ വിരിച്ച വലയിൽ നിങ്ങൾ ഭംഗിയായി കുരുങ്ങി, അവർ വിരിച്ച വലയിൽ അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച പോലെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പ്രതികരിച്ചു. അപ്പോൾ ആ മറുപ്രതികരണം എന്ന രീതിയിൽ ഇവർ കൃത്യമായിട്ട് ആ godhra സംഭവവും അതിന് ചുറ്റുപറ്റും നടന്ന മറ്റേ എല്ലാ സംഭവങ്ങളും അക്കമിട്ട് നിരത്തി. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ല വെച്ചാൽ ഈ സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള മറ്റേ എന്താ വലതുപക്ഷ ചായ്വുള്ള ആൾക്കാരുടെ വീഡിയോസും പോസ്റ്റ്സും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എല്ലാത്തിൻ്റെയും ആവറേജ് വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, അതിൽ കൂടുതൽ ലക്ഷങ്ങളാണ് എന്ന് നിങ്ങൾക്ക് കണ്ടാൽ ബോധ്യമാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. രണ്ടാമത്തെ കാര്യം, ഇപ്പം ആദ്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എന്താ പറയുക, അമ്മ ഒരമ്മ പെറ്റ മക്കളാന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിശകലനം നിങ്ങൾക്കും ഇൻ്റർനെറ്റിലൂടെ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ അധികമൊന്നും ഞാൻ പോകുന്നില്ല. ഇരുപത്തിനാല് കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സിനിമകളുടെ ഒരു ഏകദേശ ഗ്രാഫ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം ബോധ്യമാവും. രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി നാല് വരെ, അതായത് ബി ജെ പി പടിയിറങ്ങുന്നത് രണ്ടായിരത്തി നാലിലാണ്, യു പി എ സർക്കാർ ആദ്യമായിട്ട് വരുന്നതും രണ്ടായിരത്തി നാലിലാണ്. അതിന് തൊട്ട് മുമ്പത്തെ കാലം വരെയുള്ള സിനിമകളൊന്ന് പരിശോധിച്ചോളൂ. കൃത്യമായിട്ടുള്ള നല്ല ഫാമിലി ഓറിയൻറ്റഡ് പടങ്ങളായിരുന്നു. അതായത് നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ച്, ആ മൂല്യങ്ങളിൽ എങ്ങനെ ജീവിക്കണം, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സിനിമകളും ഭാഷ ഭേദമന്യേ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മലയാളത്തിലായാലും ശരി, ഇനി ഇപ്പോൾ ഈ പറയുന്ന രാവണപ്രഭു അല്ലെങ്കിൽ ഫ്യൂഡൽ സിനിമകൾ എന്ന് പൊതുവെ എന്താ പറയുക നമ്മുടെ മട്ടാഞ്ചേരി മാഫിയ എന്ന് ബാക്കിയുള്ളവർ പറയുന്ന അവർ പറയുന്ന ഒരു നറേറ്റീവ് ഉണ്ടല്ലോ, ആ അങ്ങനത്തെ സിനിമകളായിരുന്നു ആ സമയത്തൊക്കെ വന്നിരുന്നത്. രണ്ടായിരത്തി നാലിന് ശേഷമോ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ മതി, new gen cinema, new gen wave എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ആൾ പൊട്ടന്മാരാക്കാണ് പരിപാടി തുടങ്ങിയത് കൃത്യമായിട്ട് രണ്ടായിരത്തി നാലിന് ശേഷമാണ് അത് അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ പാലേരി മാണിക്യം, അല്ലെങ്കിൽ അങ്ങനെ അത്രയും ബോൾഡ് ആയിട്ടുള്ള സീൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സിനിമ ഇറക്കുന്നത്. ഇതിനു മുമ്പേ പണ്ടത്തെ സിനിമയിൽ ബലാത്സംഗ രംഗങ്ങളും ഇതൊക്കെ ഇല്ലയെന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ വളരെ എന്താ പറയുക, കുറച്ചുകൂടി എന്താ പറയുക വൾഗർ ആയിട്ടുള്ള രീതിയിലാണെങ്കിൽ ഇപ്പം അത് എയ്സ്തെറ്റിക്കലി ആണ് എന്നുള്ള ഒരു എന്താ മുഖം മൂടി അല്ലെങ്കിൽ പുറംപൂച്ച് നൽകിയിട്ട് ഇത്തരം മറ്റേ രംഗങ്ങൾ വെച്ചിട്ടുള്ള സിനിമകൾ വരാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്. എന്തുകൊണ്ട് രണ്ടായിരത്തി ഒമ്പത് എന്ന് ഞാൻ സ്ട്രെസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ യു പി എ രണ്ടാമത് അധികാരത്തിൽ വന്നത്, അതായത് കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി വന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അതിനുശേഷം നിങ്ങൾക്ക് നോക്കിയാലറിയാം ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ വോക്ക് ഇനി എന്ത് പര്യായച്ചാൽ ഇപ്പോഴത്തെ ഭാഷയിൽ നിങ്ങൾ കൽപ്പിച്ചോളൂ, അത്തരത്തിലുള്ള സിനിമകളാണ് വരുന്നത്. ഉദാഹരണത്തിന് അതാ ഇപ്പോൾ salt and pepper, Bangalore days, അതുപോലെ എന്താ പറയുക ഈ അടുത്ത കാലത്ത്, ഇതൊക്കെ അധികം മുരളി ഗോപിയുടെ പടങ്ങളാണ്. ഈ എന്താ പറയുക വെടി വഴിപാട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ഇതിലൊക്കെ മറ്റേ എന്താ പറയുക പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഗുണ്ടകളെ കുറിച്ചിട്ടുള്ള സിനിമകൾ, കമ്മട്ടിപ്പാടം, ഇതൊക്കെ നോക്കിക്കോളൂ. അതൊക്കെ പറയുന്നത് ഒരേ അച്ചിൽ വാർത്ത മെസ്സേജുകളാണ്. അതായത് ഈ ലെഫ്റ്റ് ലിബറൽ ഇതിനെതിരെ, അല്ലെങ്കിൽ ഈ എന്താ പറയുക നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾക്കെതിരെ വരുന്ന എല്ലാം തുറന്ന് എല്ലാം സ്വതന്ത്രമായി എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ചിന്ത, ഇതൊക്കെ എൻ്റെ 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 അങ്ങനെ സ്വന്തം നിലയ്ക്ക് അങ്ങോട്ട് ഒതുക്കുക, അതാണല്ലോ ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത്. ആ അത്തരം സിനിമകൾ കൃത്യമായിട്ട് തുടങ്ങിയത് ആ സമയത്താണെന്ന് കാണ കണ്ടാലറിയാം. പിന്നെ ഇതിൻ്റെ മറ്റൊരു വശം എന്താ ഫീമെയിൽ ഫെമിനിസം, ഇതും തുടങ്ങിയത് ഈ രണ്ടായിരത്തി ഒമ്പതിന് ശേഷമാണ്. ഞാൻ പറഞ്ഞില്ലേ സോൾട്ട് ആൻഡ് പെപ്പർ ഏറ്റവും ആദ്യം ഈ പറയുന്ന പോലെ സ്ത്രീകൾ മദ്യപിക്കും. ഇപ്പം ഇനിയിപ്പം മറുചോദ്യമായിട്ട് വരും, കെ ജി ജോർജിൻ്റെ പടത്തിൽ ശ്രീവിദ്യ മദ്യപിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ കുമ്മിയടിക്കാൻ വരും. അവരോട് എനിക്ക് പറയാനുള്ളത്, അത് അപ്പർ എലീറ്റ് ക്ലാസ്സിൽ പറ്റുന്ന ശ്രീവിദ്യയാണ് അടിച്ചത്, അല്ലാണ്ട് സാധാരണ ഈ മിഡിൽ ക്ലാസ് ഇതിലുള്ള ആൾക്കാരല്ല. പക്ഷേ സോൾട്ട് ആൻഡ് പെപ്പറിൽ അടിക്കുന്നത് ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ വോക്ക് ആൾക്കാരാണ്. അതായത് മധ്യവർഗത്തിൽ അത്യാവശ്യം ഒരു റേഡിയോ ജോക്കിയായിട്ട് വർക്ക് ചെയ്യുന്ന ശ്വേതാ മേനോൻ ബിയറടിച്ച് സിഗരറ്റ് വലിച്ച് ഇത്തരം രംഗങ്ങളൊക്കെ തുടങ്ങി അങ്ങനെയൊക്കെ വന്നിരുന്നത് കൃത്യമായിട്ട് അവരുടെ ആ ഒരു അജണ്ട വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന് നമുക്ക് കണ്ടാലറിയാം. ഇനി ഹിന്ദി സിനിമ എടുത്തു നോക്കിക്കോളൂ, മേർഡർ എന്ന സിനിമ ഇറങ്ങിയിരുന്നു. ഏറ്റവും ആദ്യം ഈ പറയുന്ന പോലെ അശ്ലീലം, അത് തന്നെ ഞാൻ പറയും, അശ്ലീലമായിട്ടുള്ള രംഗങ്ങൾ വെച്ച് പക്ക എ പടം ലെവലിൽ എടുത്തൊരു സിനിമയാണത്. അതൊരു ഇംഗ്ലീഷ് സിനിമയുടെ കോപ്പിയാണ്. അത് അത് അതേ അളവിൽ ഈ പറയുന്ന ഗ്ലാമറസ്, ഗ്ലാമറെന്ന് ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന വൾഗാരിറ്റി മുതലെടുത്ത് ഈ രംഗങ്ങളും വെച്ചിട്ട് ഇറക്കിയ അഡൽട്സ് ഓൺലി സിനിമ അത് തുടങ്ങുന്നത് രണ്ടായിരത്തി നാലിലാണ്. അതിന് ശേഷമാണ് കുടുംബവുമൊത്ത് ഇരുന്ന് കാണാൻ പറ്റാത്ത വിധം ഹിന്ദി സിനിമ വഷളാവുന്നതും ഒരു പാട്ട് പോലും അമ്മയുടെയും അച്ഛൻ്റെയും മുമ്പിൽ വെച്ച് കാണാൻ പറ്റില്ല. ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ടി വി കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വേണം കാണാൻ. എപ്പോഴാണ് ആരെങ്കിലും കയറി വരാമെന്നറിയില്ല. ആ രീതിയിലത്തെ ഇതൊക്കെ ഇപ്പോൾ എം ടി വി ആയാലും സൂമോ അല്ലെങ്കിൽ ചാനൽ വ്യൂ ഒക്കെ അതിൽ പാട്ടുകൾ വരുമ്പോൾ ഇതേപോലെ തന്നെയാണ്. ഈ രംഗങ്ങളൊക്കെ വെച്ചിട്ടുള്ള പാട്ടുകൾ തന്നെയാണ് അതിന് ശേഷം വരാൻ തുടങ്ങിയതും. ഈ പറയുന്ന ഇപ്പോഴത്തെ എന്താ പറയുക, ബോളിവുഡ് സിനിമ നിയന്ത്രിക്കുന്ന കരൺ ജോഹറിൻ്റെ സിനിമകൾ അതുവരെ മൂപ്പര് വളരെ ഇതായിരുന്നു. കഭി ഖുഷി കഭി ഗം എന്നൊക്കെ പറഞ്ഞ സിനിമ എടുത്തു. അതിൽ കുടുംബം, ഐക്യം, ആന, തോട്ടി എന്നൊക്കെ പറയുന്ന മനുഷ്യൻ രണ്ടായിരത്തി നാല് തൊട്ട് കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സകലമാന വൃത്തികേടും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മറ്റേ നന്നായി അത്യാവശ്യം സ്പർദ്ധയൊക്കെയുള്ള ഒരു കുടുംബത്തിലെ ഭർത്താവും മറ്റേ കുടുംബത്തിലെ ഭാര്യയും അവർ തമ്മിൽ ഇഷ്ടപ്പെടുക, അവർ ആ ഇഷ്ടം കാരണം ആ കുടുംബം ശിഥിലമായി പോവുക, പിന്നീട് അവസാനം അവർ തന്നെ പിന്നെയും കല്യാണം കഴിക്കുക, അങ്ങനത്തെ ഓരോ പടങ്ങളായിട്ട് കഭി അൽവിദ നാ കെഹന എന്ന് പറഞ്ഞിട്ടൊരു പടമായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർച്ചയായിട്ടുള്ള മൂപ്പരുടെ പടങ്ങളൊക്കെ നോക്കിക്കോളൂ, ഇത്തരം വൃത്തികേടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഈ പറയുന്ന ഒരമ്മ പെറ്റ മക്കളായതുകൊണ്ട് അന്നത്തെ പൊളിറ്റിക്കൽ സിനാരിയോ അനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ സിനാരിയോ അനുസരിച്ച് അവർ കൃത്യമായിട്ട് അതിന് വേണ്ടുന്ന രീതിയിലുള്ള സിനിമകളൊക്കെ എടുത്തു. ഇപ്പോഴോ സംഗതി മാറി. രണ്ടായിരത്തി പതിനാലിന് ശേഷം എല്ലാ സിനിമകളും എടുത്തു പോയിക്കോളൂ. തെലുങ്കും തമിഴ് മറ്റേ കന്നഡയൊക്കെ വിട്ടോളൂ. അവർ അവർക്ക് അന്നും ഇന്നും ഒരേ രീതിയിൽ തന്നെ ഉള്ള പടങ്ങൾ തന്നെയായിരുന്നു. ഹിന്ദി മാത്രമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ മൊത്തം രാഷ്ട്രീയവാദ സിനിമകളാണ്. അതായത് ശിവാജി മഹാരാജനെ കുറിച്ച് സിനിമ വരുന്നു, പട്ടാളക്കാരെ കുറിച്ച് സിനിമ വരുന്നു. എന്തിനാ? കാരണം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ അവർക്ക് പറ്റിയ സിനിമകൾ അവരെടുക്കും. അപ്പോൾ ഇത്രയും നട്ടലില്ലാത്ത ആൾക്കാരാണ് ഈ സിനിമകൾ സിനിമാക്കാരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്ത് വേണ്ടു? കാശുണ്ടാക്കി വന്നു. ഇവിടെ മറ്റൊന്നല്ല വിഷയം. ഇപ്പോൾ ഇടതുപക്ഷത്തിന് എതിരായിട്ട് ഒരു സിനിമ വരട്ടെ, ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അതിൻ്റെ ഗതി നമ്മൾ കണ്ടതാണ്. ടി പി അമ്പത്തൊന്ന് വെട്ട് അതിൻ്റെ ഗതി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പടം പറയും മറ്റേ ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ള നാടാണ് എന്നൊക്കെ മറ്റേ ഉദ്ഘോഷിക്കും. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. വന്ന അപ്പം പിടിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇത് ഇപ്പോൾ പേര് മാറ്റി പേര് വേറെ പേര് വെക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, പേര് സെൻസർ ചെയ്തു, ഇതൊക്കെ ആദ്യമായിട്ടാണ് നടക്കുന്നതെന്നൊക്കെ പല രീതിയിലും പല മാധ്യമക്കാരും കടന്ന് കാർന്നത് ഞാൻ കണ്ടു. രഞ്ജി പണിക്കരുടെ സിനിമ മാത്രം ഒന്ന് നിങ്ങൾ യൂട്യൂബിലെടുത്ത് കണ്ടാൽ മതി.
അപ്പോൾ അതിൽ the king എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. അതിൽ എത്ര ഡയലോഗ് സെൻസർ ചെയ്തിട്ടുണ്ടെന്ന് സാമാന്യ സിനിമാബോധമുള്ളൊരു മനുഷ്യന് മനസ്സിലാവും. അതിൽ ദേവനോട് പറയുന്ന ഡയലോഗ് തന്നെ രണ്ട് മൂന്ന് കട്ട് പടപടാന്ന് പോണത് കാണാം. എന്തിനാ പോകുന്നത്? അത് പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. പത്രം എന്ന സിനിമയിൽ ബിജു മേനോൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മുൻ മന്ത്രി കുഞ്ഞാലി എന്ന് പറയുന്നുണ്ട്. കുഞ്ഞാലി, അത് കുഞ്ഞാലി കുട്ടിയെ തന്നെയാണ് ഉദ്ദേശിക്കണമെന്ന് പറയാം. പക്ഷെ കുഞ്ഞാലി എന്നുള്ളത് മാച്ചുകളയും. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കണതിന് മുമ്പേ സിനിമ കാണുന്നവരാണ് മലയാളികളെന്ന് അവർക്ക് ഇത്തിരി ബോധമുണ്ടെന്നും ഈ പറയുന്ന അല്ലെങ്കിൽ ഈ വാദങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. ഇനി ഒടുക്കം ഈ പറയുന്ന വിഷയങ്ങളെക്കുറിച്ച് മാധ്യമക്കാർ പടച്ചുവിടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലാദ്യം എനിക്ക് ഏറ്റവും കൂടുതൽ വിരോധമുള്ള ഒരു പത്രക്കാരനുണ്ടെങ്കിൽ അത് നമ്മുടെ അരുൺകുമാറാണ്. കാരണം ഇത് ഇപ്പോഴത്തെ ഭാഷയെ പറഞ്ഞാൽ എനിക്കങ്ങനെ പറയാനിഷ്ടമല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്, മൊട്ട അരുൺ എന്നാണ് ഇപ്പം അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹം മൊട്ട അടിച്ചാണോ അതൊന്നും നമുക്ക് വിഷയമല്ല. അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്ന അങ്ങനെയാവുണ്ട്. കുറേ അരുൺകുമാറുകാരുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം എന്തോ ഈ പറയുന്ന എമ്പുരാൻ്റെ അതിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞു കേട്ടു, പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നുമില്ല, നെഹ്റുവിൻ്റെ കാലത്ത് ഇതൊന്നും സംഭവിച്ചിരുന്നില്ല എന്നൊക്കെ ഉദ്ഘോഷിക്കുന്നത് കേട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിനായിട്ട് പറയുകയാണ്. ഇപ്പം നെഹ്റു നമ്മളെല്ലാവരും ആദരിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ബർട്രാൻഡ് റസൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അൺനേംഡ് വിക്ടറി ഇന്ത്യയിൽ ബാൻ ചെയ്തത് സാക്ഷാൽ ചാച്ച നെഹ്റു ആണ്. പിന്നെ ലേഡി ഷാറ്റർലീസ് ലവർ ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ച ഒരു പുസ്തകമാണ്, അത് ബാൻ ചെയ്തത് സാക്ഷാൽ ചാച്ച നെഹ്റു ആണ്. പിന്നെ ഓർഗനൈസർ, ഇപ്പോൾ പത്ര ആവിഷ്കാരം അല്ലെങ്കിൽ പത്രസ്വാതന്ത്ര്യമൊക്കെ ഉദ്ഘോഷിക്കുന്ന ആൾക്കാരാണല്ലോ, എതിരെ പറയുന്നവരെ മൂടുകയാണ് ബി ജെ പി ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നതെന്നൊക്കെയാണ് ഇവരുടെ പറയുന്നത്. ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മുഖപത്രം സെൻസർ ചെയ്തത് ഈ പറയുന്ന ചാച്ച നെഹ്റുവാണ്. പിന്നെ ഗോഡ്സെയുടെ മരണമൊഴി അത് കുറേ കാലത്തേക്ക് മറ്റേ ബാൻ ചെയ്തത് ഇപ്പം അടുത്താണ് പിന്നെ അത് പുറത്തു വന്നത്, ഏത് ബി ജെ പി വന്നതിന് ശേഷം കേട്ടോ. ഇനി അത് തിരുത്തണ്ടെങ്കിൽ തിരുത്താം. അത് ബാൻ ചെയ്തത്, അതായത് ആരും വായിക്കരുത് എന്ന് പറഞ്ഞ്, എന്താ അപ്പം അത് വായിച്ചാൽ കുഴപ്പം എന്നെനിക്കറിയില്ല. അത് വായിക്കരുതെന്ന് പറഞ്ഞത് നെഹ്റുവാണ്. പിന്നെ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കലയാണ്, അപ്പോൾ അത് സെൻസർ ചെയ്യുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള എന്താ പറയുക ഒരു കടന്നുകയറ്റമാണ് എന്നൊക്കെ ഈ പറയുന്ന അരുൺകുമാർ വാദിച്ചത് കേട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇൻഡോ ചൈന വാർ അതിനെ ആസ്പദം ആക്കിയിട്ട് ഭൂൽ ന ജാന എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് ബാൻ ചെയ്തത് ചാച്ചാ നെഹ്റുവാണ്. പിന്നെ രാജേന്ദ്ര പ്രസാദ് സോമനാഥ് അമ്പലത്തിൽ പോയിട്ട് നടത്തിയ പ്രസംഗം ആരും വായിക്കരുത്, ഓൾ ഇന്ത്യ റേഡിയോ അത് പ്രസിദ്ധീകരിക്കരുത് അല്ലെങ്കിൽ അത് കേൾപ്പിക്കരുത് എന്ന് ബാൻ ചെയ്തത് ചാച്ചാ നെഹ്റുവാണ്.
ഈ പറയുന്ന ഡി എം കെ കരുണാനിധിയുടെ പരാശക്തി എന്ന് പറയുന്ന അത്രയും കേമപ്പെട്ടൊരു സിനിമ ഉണ്ട്. അത് ബാൻ ചെയ്തത് ചാച്ചാ നെഹ്റുവാണ്. ഇതിനൊക്കെ പുറമെ നമ്മൾ വായിക്കുന്ന സംഗീതോപകരണം ഹാർമോണിയം അതുവരെ ബാൻ ചെയ്ത വ്യക്തിയാണ് ആര്? നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലനായിട്ട് ഈ പറയുന്ന അരുൺകുമാർ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചാച്ചാ നെഹ്റു. അപ്പോൾ അരുൺകുമാർ പറയുമ്പോൾ എല്ലാതും പറയണം. ഇത് ഇൻ്റർനെറ്റ് യുഗമാണ്, എല്ലാവർക്കും എല്ലാ വിവരവും കിട്ടുന്ന ഒരു കാലഘട്ടമാണെന്ന് ദയവായി അങ്ങ് ഓർക്കുക. പിന്നെ ഇതിന് പുറമെ നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹം പറയുന്നുണ്ടായി, ഇപ്പോൾ മറ്റേ നിർമാല്യം പോലത്തെ ഒരു സിനിമ ഇറങ്ങൽ ബുദ്ധിമുട്ടാണ്, അത് ഹിന്ദു സവർണ ഫാസിസ്റ്റ് ശക്തികൾ അതിനെ എതിർക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. ഈ നിർമാല്യം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അത് ഒരു ആൻറ്റി മുസ്ലിം സിനിമയാണെന്ന് പറഞ്ഞത് ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അല്ലെങ്കിൽ ലിഫ് left liberal വ്യൂവിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പറയുന്ന സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ അത്രയ്ക്കുണ്ട് ഏത് അദ്ദേഹത്തിൻ്റെ, അതായത് ബഷീറിൻ്റെ ഈ പറയുന്ന ലെഫ്റ്റ് ലിബറലിസം. മതത്തിൻ്റെ കാര്യം വന്നപ്പോൾ അദ്ദേഹം പച്ചയായി പറഞ്ഞു, ഇത് അവരുടെ മതത്തെ എതിർക്കുന്ന ഒരു സിനിമയാണ് എം ടി എഴുതിയിരിക്കുന്നത്. ആരെഴുതിയിരിക്കുന്നത്? സാക്ഷാൽ എം ടി വാസുദേവൻ നായർ എഴുതിയിരിക്കുന്നത്. രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ് എല്ലാവരുടെ കണക്കിലും. അപ്പോൾ ആലോചിച്ച് നോക്കിക്കോളൂ അതിൻ്റെ വിരോധാഭാസം. പിന്നെ ഇതിൻ്റെയൊക്കെ അതായത് എല്ലാ സിനിമയും ഇവിടെ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കുന്ന ഒരു മഹാരാജ്യമാണ് കേരളം എന്നൊക്കെ ഇത് ഇവർ രണ്ടുപേരും വാദിക്കണ കേട്ടു. കശ്മീർ ഫയൽസ് എന്നൊരു സിനിമ എറണാകുളം ഷേണായിസ് തിയേറ്ററിൽ അത്രയധികം സമ്മർദ്ദത്തിലാണ് അവരത് കളിപ്പിച്ചത്. അപ്പോൾ അതുകൂടി ഓർക്കുക, ഏത് ഈ വാഗ്ധോരണിയൊക്കെ നടത്തുന്നതിന് മുമ്പ്. ഇനി ഏറ്റവും ഒടുക്കം ഈ പറയുന്ന ഗുജറാത്ത് റയറ്റ്സ്, അതിനെക്കുറിച്ചാണല്ലോ ഇപ്പോൾ ഈ വിവാദം മുഴുവൻ ഉണ്ടായത്. അപ്പം അതിനെക്കുറിച്ച് എന്നെക്കാട്ടിലും വിവരമുള്ള ആൾക്കാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന എന്താ കൗസർ ബാനു, ബിൽക്കിസ് ബാനു, കൗസർ ബാനുവിൻ്റെ ഹസ്ബൻഡ് ഫിറോസ് എന്നൊക്കെ ഇവർ എല്ലാവരും പറയുന്ന പേരുകളാണ്. എല്ലാവർക്കും ഈ പേരുകളൊക്കെ കാണാപ്പാടുമാണ്. അപ്പോൾ ഇതിനൊക്കെ മുമ്പ് ഈ godhra തീവെപ്പിൽ അല്ലെങ്കിൽ ആ ട്രെയിൻ കത്തിച്ചതിൽ കുറച്ച് പേര് മരിക്കലുണ്ടായി. അപ്പോൾ അതിൽ നാൽപ്പത്തേഴ് പേരുടെ പേര് ഞാൻ ആ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ അഞ്ച് പേര് മാത്രം ഞാൻ വായിക്കുന്നു. കാരണം ഇതുവരെ ആ പേരുകൾ എവിടെയും ഈ ആർട്ടിക്കിളിന് പുറമെ എവിടെയും ഒരു ഹിന്ദു സവർണ ഫാസിസ്റ്റ് പക്ഷം പിടിക്കുന്ന മനുഷ്യരോ മറ്റ് പക്ഷം പിടിക്കുന്ന, അതായത് മനുഷ്യത്വത്തിൻ്റെ പക്ഷം പിടിക്കുന്ന left liberal woke മറ്റേ തെമ്മാടികളോ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അഞ്ച് പേര് ഞാൻ പറയുന്നു. ബാക്കി നാൽപ്പത്തേഴ് പേരും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യത്തെ പേര് നീലിമ ബെൻ പ്രകാശ് ഭായ് ചൗദാഗർ. അദ്ദേഹം അവർ റമോൽ എന്ന അഹമ്മദാബാദിൽ ഉള്ള വ്യക്തിയാണ്. രണ്ടാമത് ജ്യോതി ബെൻ ഭാരതി ഭായ് പഞ്ചാൽ. അദ്ദേഹം അല്ലെങ്കിൽ അവർ മണിന സോറി മണിൻ നഗർ അഹമ്മദാബാദിലുള്ള സ്ഥലമാണ്. പ്രേമ ബെൻ നരൻഭായ് ദാഭി ഗീതാ മന്ദിർ, അതും അഹമ്മദാബാദിലെ സ്ഥലമാണ്. ജി വി ബെൻ പരംഭായ് ദാഭി ഗീതാ മന്ദിർ, അതും അഹമ്മദാബാദിലെ സ്ഥലമാണ്. ദേവിക ബെൻ ഹരിപ്രസാദ് ജോഷി ചന്ദോൾദിയ അഹമ്മദാബാദ്. ഈ അഞ്ച് പേരും ഞാൻ പറഞ്ഞിരിക്കുന്നു. ബാക്കി നാൽപ്പത്തി രണ്ട് പേരുകൾ ആ ലിങ്കിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഈ വക കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയിട്ട് എല്ലാവരും ധരിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക എന്നൊരു അഭ്യർത്ഥന നടത്താനുണ്ട്. കാരണം നമ്മൾ തല്ലുകൂടുമ്പോൾ ഇതിൽ നിന്നും മുതലെടുക്കുന്നത് ഇതിനുമായിട്ട് അല്ലെങ്കിൽ ഈ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് വാദിക്കുന്നുവോ ആ വിഷയത്തിനെക്കുറിച്ച് യാതൊരു ബോധവും പൊക്കണവും ഇല്ലാത്ത, ഇതിനെക്കുറിച്ച് യാതൊരു സീരിയസ്നെസ്സും പുലർത്താത്ത ഒരു പറ്റം ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാദിക്കുന്നതും അടികൂടുന്നതും എന്ന ബോധ്യം ഉണ്ടായിട്ട് അടികൂടുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.